ഇന്റർനാഷണൽ പീപ്പിൾസ് ലീപ്പ് ഓർഗനൈസേഷൻ ഇപ്ലോയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നവരെ ആദരിക്കുന്ന മുന്നേറ്റം പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലത്ത് നടന്ന പരിപാടി KCBC women's commission secretary Jain Ansil Francis ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ പീപ്പിൾ ലീപ് ഓർഗനൈസേഷൻ ഇപ്ലോയുടെ ആഭിമുഖ്യത്തിലാണ് കരുതൽ അക്കാദമി ഹാളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നവരെ ആദരിക്കുന്ന മുന്നേറ്റം പരിപാടി സംഘടിപ്പിച്ചത്. KCBC women's commission secretary Jain Ansil Francis ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാല് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് എന്നെ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം പ്രിയപ്പെട്ട ജോർജ് വിളിച്ചത്. നമ്മള് ഈ കരുതൽ അക്കാദമിയൊക്കെ തുടങ്ങുന്നതിനൊക്കെ മുമ്പേ, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു ബന്ധം, രൂപതാ തലത്തിലുള്ള ആ ഒരു ബന്ധം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്ന, ഞങ്ങളിൽ അപൂർവം ചിലരാണ് ആ ഒരു ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്.
അഞ്ചു മക്കളുടെ അമ്മയായ ജോസഫിന്റെ രൂപാന്തരീകരണം തങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന പരതന്ത്രരാക്കുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജെയിൻ ആൻസിൽ ഫ്രാൻസിസ് പറഞ്ഞു. അനേകർക്ക് മാതൃകയാണ് ജോസഫിനെന്നും അവർ എടുത്തു പറഞ്ഞു. കർണാടക സംഗീതം, ഗസൽ, ഹിന്ദുസ്ഥാനി സംഗീതം, comedy artist, dance choreographer, yoga ആചാര്യ, കരാട്ടെ മത്സരത്തിൽ ഗോൾഡ് മെഡൽ, റേഡിയോ ജോക്കി എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ച ജോസഫിൻ ജോർജ് 5 കൊല്ലത്തെ പരിശീലനത്തിന് ശേഷം എറണാകുളത്ത് നടന്ന ട്രെയിനിങ്ങിൽ Zumba fitness international instructor licence കരസ്ഥമാക്കിയതിനാൽ മുന്നേറ്റത്തിന്റെ പ്രവർത്തന മികവിനുള്ള അവാർഡായ കർമ്മരത്ന പുരസ്കാരം ജോസഫിൻ ജോർജിന് സമ്മാനിച്ചു. ഇപ്ലോ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ വിൽസൺ ഏലിയാസ് വിക്ടോറിയ, KJMO Thiruvananthapuram Kollam chief examiner Shihan Charles Mohan, gym trainer Ephron George, കവികളായ Kasturi Joseph, Hilda Sheela, Jwala women's power treasurer Sojalin David, കരുതൽ അക്കാദമി മാനേജർ ജോർജ് Xavier വലിയവീട് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ ജോസഫിൻ ജോർജിനെ ആദരിച്ചു. തുടർന്ന് ജോസഫിൻ ജോർജിന്റെ നേതൃത്വത്തിൽ Zumba fitness free demonstration class നടന്നു. News bureau, Kollam.